സേവ് ഹൈറിച്ച് ഫോറത്തിന്റെ നേതൃത്വത്തിൽ സെക്രട്ടേറിയറ്റിൽ ധർണ സംഘടിപ്പിച്ചു. 5000-ത്തോളം പേർ പങ്കെടുത്ത ധർണ കോൺഗ്രസ് നേതാവ് കെ മുരളീധരൻ ഉദ്ഘാടനം ചെയ്തു. ലക്ഷക്കണക്കിന് ആളുകളുടെ തൊഴിലും വരുമാനവും തിരിച്ചു നൽകണമെന്നതുൾപ്പെടെയുള്ള ആവശ്യങ്ങൾ ഉയർത്തിയായിരുന്നു പ്രതിഷേധം.
2 വർഷമായി തട്ടിപ്പ് കമ്പനി എന്ന തെറ്റായ മുദ്രകുത്തിപ്പൂട്ടിയ ഹൈറിച്ച് കമ്പനിയിലെ ലക്ഷക്കണക്കിന് വരുന്ന അംഗങ്ങൾ തിരിച്ചു വരണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് സെക്രട്ടേറിയറ്റിലേക്ക് പ്രതിഷേധ മാർച്ചും ധർണയും നടത്തിയത്. ഏകദേശം 5000-ത്തോളം അംഗങ്ങൾ മാസ്ക് ധരിച്ച് ആവശ്യങ്ങളുയർത്തിയ പ്ലക്കാർഡുകളുമായി നടത്തിയ ധർണ കെ മുരളീധരൻ ഉദ്ഘാടനം ചെയ്തു.
680ഓളം സൂപ്പർ മാർക്കറ്റുകൾ ഇന്ന് ഈ സംസ്ഥാനത്ത് പ്രവർത്തിക്കുമ്പോൾ 16 ലക്ഷത്തോളം ജീവനക്കാരാണ് വിവിധ പോസ്റ്റുകളിലായി ഈ സ്ഥാപനത്തിൽ പ്രവർത്തിക്കുന്നത്. ഏതാണ്ട് 180 കോടിയോളം GST അടച്ചൊരു സ്ഥാപനമാണ്. പക്ഷേ ചില കുത്തിത്തിരിപ്പുകാർ കാരണം ഈ സ്ഥാപനം ഇന്ന് പൂട്ടിക്കിടക്കുക. ഇതിൻ്റെ പേരിലുള്ള കേസുകൾ പലതും നമുക്കറിയാം. ഒരു സിവിൽ കേസ് ആവുമ്പോൾ അത്ര പെട്ടെന്നൊന്നും തീരില്ല, കാരണം വളരെയധികം നീണ്ടുപോകും സിവിൽ കേസ്. പക്ഷെ ദൗർഭാഗ്യം എന്ന് പറയട്ടെ, ഇത് സെറ്റിൽ ചെയ്യാനോ ഇവിടുത്തെ ജീവനക്കാരെ സംരക്ഷിക്കാനോ ബന്ധപ്പെട്ടവർ ശ്രമിക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും ദുഃഖകരമായിട്ടുള്ള കാര്യം. സംസ്ഥാന സർക്കാർ ഇക്കാര്യത്തിൽ അടിയന്തരമായി ഇടപെട്ട് ഈ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാക്കണം.
തിരുവനന്തപുരം നഗരത്തിൽ വലിയ ചർച്ചയായി മാറിയിരുന്നു ഹൈറിച്ച് തട്ടിപ്പ്. തട്ടിപ്പ് കേസുകളിൽ പതിവായി കാണുന്ന പോലെ കമ്പനിയിലേക്കോ മാനേജ്മെന്റ് വീടുകളിലേക്കോ ധർണ നടത്താതെ സർക്കാരിനെതിരെ ധർണ നടത്തിയത് കമ്പനിയുടെ നിയമാനുസൃത പ്രവർത്തനം തടസ്സപ്പെടുത്തിയതുകൊണ്ടാണെന്ന് പ്രതിഷേധക്കാർ പറയുന്നു.
എന്തുകൊണ്ടാണ് ഹൈറിച്ചിനെതിരെ മാത്രം ഇത്തരം ആളുകൾ വ്യാജമായ പരാതിയുമായി വരുന്നത്? എന്തുകൊണ്ടാണ് വിദേശ രാജ്യങ്ങളിൽ നിന്നും അഡ്മിന്മാർ നിയന്ത്രിക്കുന്ന വാട്സാപ്പ് ഗ്രൂപ്പുകളിലൂടെ ഹൈറിച്ചിനെതിരെ മോശം പരാമർശങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്? നിരന്തരമായി ഈ കേസ് വന്നതിന് ശേഷം ആളുകളെ പ്രലോഭിപ്പിക്കുകയാണ് ഹൈറിച്ചിനെതിരെ പുതിയ പരാതികൾ കൊടുക്കാനും FIRകളുടെ എണ്ണം കൂട്ടിക്കൊണ്ട് ഈ കേസിലൂടെ നമ്മളെ അങ്ങ് ഒതുക്കിക്കളയാമെന്നുമാണ് ഇവരുടെയൊക്കെ ധാരണ. ഇവരോടൊക്കെ നമുക്ക് പറയാനുള്ളത്, ജീവന്റെ അവസാന ശ്വാസം നിലനിൽക്കുന്നത് വരെ ഹൈറിച്ചിന്റെ തിരിച്ചു വരാൻ വേണ്ടി ഞങ്ങൾ പോരാടുമെന്നുള്ള കാര്യത്തെക്കുറിച്ചാണ്.
ഹൈറിച്ച് കമ്പനിയിൽ പ്രവർത്തിച്ച് ജീവനോപാധി നഷ്ടമായ 16 ലക്ഷത്തിലധികം ആളുകളുടെ തൊഴിലും വരുമാനവും തിരിച്ചു നൽകുക, റെഡീം കൂപ്പണുകൾ ഉപയോഗിക്കാൻ വേണ്ട പ്ലാറ്റ്ഫോം എത്രയും പെട്ടെന്ന് തുറന്നു നൽകുക, കോടതിയിൽ കേസ് നീണ്ടുപോകുന്നതിനാൽ അനാവശ്യ ഇടപെടലുകൾ അവസാനിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ പ്രതിഷേധക്കാർ ഉന്നയിച്ചു. കൂടാതെ കമ്പനി സാധാരണക്കാരന്റെ തൊഴിലുറപ്പാക്കുന്നതാണെന്നും നാടിനും ജനങ്ങൾക്കും ഉപകാരമുള്ള സ്ഥാപനമായതിനാൽ ഹൈറിച്ച് കമ്പനിയുടെ പ്രവർത്തനം തുടരാൻ അനുമതി നൽകണമെന്നും സർക്കാരിനോട് സേവ് ഹൈറിച്ച് ഫോറം ആവശ്യപ്പെട്ടു. Kerala Vision News, Thiruvananthapuram.